യേശുനാഥന്റെ തിരുജനനം കൊണ്ടാടുന്ന ഈ മഹാവേളയിൽ All Saints CSI Church Youth Movement presents 2K 2023 The Delight. First of all, we all welcome you for this wonderful night and we wishing you a very vibrant Christmas season for all of you. Firstly, we entering into the welcoming section. നമ്മളിപ്പോൾ പൊതുസമ്മേളനത്തിലേക്ക് കടക്കാൻ പോവാണ്. വേദിയിലായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മധ്യത്തിലായിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ, യുവജന പ്രസ്ഥാനത്തിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം മിസ്റ്റർ എബി, നമുക്ക് വേണ്ടി ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ഗസ്റ്റുകൾ, നമ്മുടെ ബാക്കിയുള്ള അതിഥികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ വർഷം ഒരു christmas പ്രോഗ്രാം, ഒരു മത്സരം നമുക്ക് ഇവിടെ വെച്ച് നടത്തണം എന്ന് എന്നോട് പറഞ്ഞു. ഇത്രയും വലിയൊരു പ്രോഗ്രാം ഇവിടെ ചാർട്ട് ചെയ്യുമെന്ന്, സംഘടിപ്പിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഏറെ അഭിമാനത്തോടു കൂടി തന്നെയാണ് KARIKKINMED All Saints CSI സഭ ഉൾപ്പെടുന്ന ഉപ്പുതോട് ഇടവകയുടെ ഇടവക വികാരിയായി ഞാനിവിടെ നിൽക്കുന്നത്. കരിക്കിൻമേട് ദേശവാസികളോട് ചേർന്ന് സഭാവിശ്വാസികൾ ഒന്നടങ്കം അധ്വാനിച്ചപ്പോൾ മനോഹരമായി ഈ പ്രോഗ്രാം ഇവിടെ ചാർട്ട് ചെയ്യപ്പെടുവാൻ ദൈവം സഹായിച്ചു. DELIGHT 2023 Carol ഗാന മത്സരവും ഗ്രാൻഡ് pappa മത്സരവും KARIKKINMED All Saints CSI Church Youth മൂവ്മെന്റും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാം DELIGHT 2003 എന്ന ഈ പ്രോഗ്രാമിന്റെ പേരിൽ കടന്നു വന്നിരിക്കുന്ന ഗായസംഘങ്ങളെ ഹൃദ്യമായി DELIGHT 2003 എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ലോകം എമ്പാടും ഡിസംബർ 1-ാം തീയതി മുതൽ christmas സെലിബ്രേഷൻസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നാമും അതിൻ്റെ ഒരു ഭാഗവാക്കായി നിൽക്കുകയാണ്.
അതിനാൽ നമുക്കെല്ലാവർക്കും ഈ ലോകരക്ഷകനായ, ഈ രാജാതി രാജാവായ, സമാധാന പ്രഭുവായ, അത്ഭുത മന്ത്രിയായ, വീരനാം ദൈവമായ, നിത്യപിതാവായ ഈ കർത്താവിന് ഹൃദയത്തെ സമർപ്പിച്ചുകൊണ്ട്, അവനൊരിടം കൊടുത്തുകൊണ്ട് ഈ christmas സന്ധ്യ നമുക്ക് മുൻപോട്ട് സാധ്യമായി തീരട്ടെ. അതിനായി ദൈവം തന്നെ പരിശുദ്ധാത്മാ ശക്തീകരിക്കട്ടെ. God bless you. Thank you.
അതുപോലെ ഇവിടെ ഇന്ന് ഗാനങ്ങൾ ആലപിക്കുവാനും ഇന്ന് പ്രോഗ്രാം ആസ്വദിക്കുവാനും കടന്നു വന്നിരിക്കുന്ന പ്രിയപ്പെട്ടവർ എല്ലാവർക്കും നല്ലൊരു christmas ആശംസകൾ നേരുകയാണ്. ഇന്ന് All Saint CSI Church Karikkinmedu youth മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ അണിയിച്ചൊരുക്കുന്ന ഗാന സന്ധ്യ കരോൾ ഗാന മത്സരം, അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ ഈ എളിയ കലാകാരന് ഇവിടെ ഒരു അവസരം ഒരുക്കി തന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുകയാണ്. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു christmas ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു.
ഈ മലമടക്കിൽ യഥാർത്ഥമായിട്ട് ഞങ്ങൾ നിൽക്കുമ്പോൾ ഓർക്കുകയായിരുന്നു, യഥാർത്ഥമായ ഒരു ക്രിസ്മസിന്റെ രാത്രിയിലാണ് നമ്മൾ നിൽക്കുന്നത്. മഴയാണോ കോടമഞ്ഞാണോ എന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ നല്ല തണുത്ത ഒരു അന്തരീക്ഷത്തിൽ തൂമഞ്ഞ് പെയ്യുന്ന ശീതരാവിൽ നിന്നൊക്കെ നമ്മൾ മനോഹരമായ christmas ഗാനങ്ങൾ പാടുന്ന പോലെ ഏകദേശം എനിക്ക് തോന്നുന്നു വേറെ ഒരിടത്തും ഇങ്ങനെ ഒരു കാലാവസ്ഥ ലഭിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. താഴ്വാരങ്ങളൊക്കെ കുറച്ചുകൂടെ ചൂടൊക്കെ നിറഞ്ഞാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മനോഹരമായ ഈ ഒരു അന്തരീക്ഷം. ചിലപ്പോൾ നമുക്ക് പ്രയാസമാണെങ്കിലും ക്രിസ്മസിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതായ ഒരു കാലാവസ്ഥയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായും ഈ സായം സന്ധ്യ നമുക്ക് അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മനോഹരമായ കുന്നിന്റെ മുകളിൽ, മലയുടെ മുകളിൽ നമുക്ക് ഒരുമിച്ച് ഗാനങ്ങൾ ആലപിച്ച് ഈ പ്രകൃതിയുമായി ചേർന്ന് പ്രകൃതിയുടെ ഒരു മനോഹാരിതയിൽ പങ്കെടുക്കുവാനായിട്ട് നമുക്ക് അവസരം ലഭിച്ചത് ഏറ്റവും വിശിഷ്ടമായ അവസരമാണ്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാ മംഗളങ്ങളും പുതുവർഷത്തിന്റെ എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം ഭാവിയിൽ അടുത്ത വർഷമൊക്കെ കൂടുതൽ സജീവമായി തീരട്ടെ. മറ്റ് പലയിടങ്ങളിൽ ഇതുപോലുള്ളതായ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിലൊക്കെ ഇത് സജീവമായി തീരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവതമ്പുരാൻ, സർവശക്തനായ ദൈവതമ്പുരാൻ നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.
Delight 2023-ലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഡിലൈറ്റ് 2023-ന് മഹായിടവ യുവജന പ്രസ്ഥാനത്തിന്റെ പേരിലും ചേലച്ചോട് ജില്ലാ യുവജന പ്രസ്ഥാനത്തിന്റെ പേരിലുമുള്ള ആശംസകൾ അറിയിക്കുന്നു. Thank you.
ഫലങ്ങളുള്ള ട്രീ നമ്മളുടെ റോഡിനോട് സമീപത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം കൂടി നിർവഹിക്കപ്പെടുകയാണ്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൽ ക്രിസ്മസിന്റെ പ്രാധാന്യമേറിയ ഒരു സംഗതിയാണല്ലോ christmas ട്രീ. ഇത് മേടിക്കുകയും കൊടുക്കുകയും ചെയ്യുന്നത് നമ്മുടെ സ്നേഹങ്ങൾ പരസ്പരം പങ്കിടുവാനായിട്ടുള്ള ഒരു നല്ല എല്ലാവരുടെയും സഹകരണം പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
കുട്ടിനുള്ളിൽ മറിയത്തിൻ മകനായി മണ്ണിൽ ലോകത്തിൻ പാപങ്ങൾ പോക്കാൻ പാരിന്റെ നാഥനായി മണ്ണിൽ രാജാതിരാജൻ പിറന്നേ, ദേവാദിദേവൻ പിറന്നേ.
പിറന്ന പാരിന്റെ നാഥനെ വാഴ്ത്തിടുവാൻ ഇടയരാവരത്തിടുന്നേ എത്തിടുന്നേ. പുൽക്കൂട്ടിനുള്ളിൽ മറിയത്തിൻ മകനായി മണ്ണിൽ ലോകത്തിൻ പാപങ്ങൾ പോക്കാൻ പാരിന്റെ നാഥനായി മണ്ണിൽ രാജാധിരാജൻ പിറന്നേ, ദേവാദിദേവൻ പിറന്നേ.
ഞങ്ങൾക്കൊരു pappa ഉണ്ടായിരുന്നു. ഇവിടെ ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടോ ഞങ്ങളുടെ പപ്പയുടെ? Oh my God! Terrace, please. നല്ലൊരു കൈയ്യടി കൊടുക്കാം. പാവം pappa. ഞങ്ങളങ്ങനെ റെയിൻഡിയർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് സ്റ്റെയർ ചെയ്ത് ഇറക്കുവാണ്. ഒരു നല്ല കൈയ്യടി കൊടുക്കാം പ്ലീസ്. ഒന്ന് കൈയടിക്ക് പ്ലീസ്. എന്നാ കൈയടിക്ക്.
Welcome നമ്മുടെ ഓൺ pappa. അങ്ങനെ ആ സമയം ഈ സമയമൊന്നുമില്ല, എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഫ്രീ ആയിട്ട് തന്നേക്കുവാണ്. Enjoy your maximum. Please welcome the last but not the least, Papa Saritos on the floor.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബെത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
This song mixed by DJ Manish Rocks. This song mixed by DJ Manish Rocks.
മണ്ണിൽ ലോകത്തിൻ പാപങ്ങൾ പോക്കിടാൻ വന്നു മണ്ണിൽ. പൊന്നേശു, ഉണ്ണിയേശു വന്നു, ഓ വന്നു, ലോകത്തിൻ പാപം പോക്കാൻ വന്നു, ഓ വന്നു.
ലോകത്തിൻ പാപങ്ങൾ പോക്കിടാൻ വന്നു മണ്ണിൽ. പൊന്നേശു, ഉണ്ണിയേശു വന്നു, ഓ വന്നു, ലോകത്തിൻ പാപം പോക്കാൻ വന്നു, ഓ വന്നു.
Hello, hello, computer
നമ്മൾക്ക് ഇന്ന് വാഷിംഗ് മെഷീനോ ഡ്രസ്സിംഗ് ടേബിളോ ഒക്കെ ആയിട്ട് വീട്ടിൽ പോവാം.